ആലപ്പുഴ ജില്ലയിലെ തുറവൂർ മഹാദേവ ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുടങ്ങിയവരുടെ ചിത്രങ്ങൾ പതിച്ച ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിനെതിരെ ഹൈക്കോടതി രംഗത്തെത്തി. ശക്തമായ വിമർശനമാണ് ഹൈക്കോടതി ഇവിടെ നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷേത്രങ്ങളുടെ ചുമതലക്കാരനും ട്രസ്റ്റിയുമാണെന്നും അല്ലാതെ ഉടമസ്ഥനല്ലെന്നും കോടതി വിമർശിച്ചു. ഇത്തരമൊരു ഫ്ലക്സ് അടിച്ചത് എന്തിനാണെന്നാണ് ദേവസ്വം ബെഞ്ച് ചോദിച്ചത്. അതേസമയം ഭഗവാനെ കാണാനാണ് ഭക്തർ ക്ഷേത്രത്തിൽ വരുന്നത്, അല്ലാതെ അഭിവാദ്യമർപ്പിച്ച ഫ്ലെക്സ് കാണാനല്ല. ഉത്തരവാദിത്തപ്പെട്ടവർ ഫ്ലെക്സ് എന്തുകൊണ്ട് അവിടെ നിന്ന് മാറ്റിയില്ല എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. Sabarimala ഇടത്താവളമായ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ ഫ്ലക്സ് അടിച്ചു വച്ചത് അനുവദിക്കാനാകില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഫ്ലെക്സിന് മുടക്കുന്ന കാശ് annadanam ത്തിന് മുടക്കിയാൽ അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ പ്രയോജനപ്പെടുമെന്നാണ് കോടതി പറഞ്ഞത്.